ഹലോ, ഇന്ന് നമുക്ക് ഹെൽത്തിയും സിമ്പിളുമായിട്ടുള്ള രണ്ട് റെസിപ്പികൾ നോക്കിയാലോ? അതിന് വേണ്ടത് മുരിങ്ങയില,
അരിഞ്ഞു വെച്ച മുളക്, ഉള്ളി, രണ്ട് മുട്ടയാണ്. ഇനി ബൗളെടുത്ത് അതിലോട്ട് രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാടൻ മുട്ടയാണ്.
ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച മുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഒരു കപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്.
വെറും ഓപ്ഷണൽ മാത്രം, വേണ്ടവർക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ബാറ്റർ പൊരിച്ചെടുക്കാനായി ദോശ ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് എണ്ണ നന്നായിട്ട് സ്പ്രെഡാക്കി കൊടുക്കാം. അതിനുശേഷം ഒന്ന് ചൂടായി വരുന്നത് വരെ വെയിറ്റാക്കാം. അതിനുശേഷം ഈ ബാറ്റർ ചട്ടിയിലോട്ട് ഒഴിച്ച് നന്നായിട്ട് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി ഇത് കുറച്ച് ഭാഗമാകുമ്പോൾ ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
ഇനി ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നറിയാൻ ഫാദിക്ക് കൊടുത്തു നോക്കാം.
അവന്റെ അഭിപ്രായം അടിപൊളിയായിട്ടുണ്ട് എന്നാണ്.
ഇനി നമുക്ക് രണ്ടാമത്തെ റെസിപ്പി നോക്കാം.
ഇൻഗ്രീഡിയൻസ് നോക്കാം. കഞ്ഞിവെള്ളം, ചിരകിയ തേങ്ങ, മുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത്, മുരിങ്ങയില. ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് അരിഞ്ഞ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് അത് ബ്രൗൺ ഷെയ്ഡായി വരുന്നവരെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഒന്ന് കയ്യിൽ വെച്ച് ഇളക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടും. എന്നിട്ട് അതിലോട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടിക്കോളും. എന്നിട്ട് അതിലോട്ട് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഞാനിവിടെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതൊന്ന് മൂടി വെക്കാം. ഇത് വേവാകുമ്പോഴേക്കും മിക്സി ജാറിലോട്ട് മുളക്, നേരത്തെ ചിരകി വെച്ച തേങ്ങ, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ച് അടിച്ചേച്ചും വരാം. അതിനിടെ ഇവിടെ ഒന്ന് വന്ന് നോക്കുക. അപ്പോൾ നമ്മൾ അടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ സംഗതി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഫാദിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അവനോട് രണ്ടിനെയും ടേസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം.
എങ്ങനെയുണ്ട് രണ്ട് സാധനങ്ങൾ ഉണ്ടാക്കി?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടോ? ഇഷ്ടമായാ?